2 ദിവസമായി സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒന്നാണ് ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ തംബ്നെയിലും പുള്ളിക്കാരി ലാസ്റ്റായിട്ടിട്ട ഒരു വീഡിയോയും. താനും നന്ദുവും ഒരുമിച്ചല്ല ഇപ്പോൾ താമസം എന്നുള്ള തംബ്നെയിൽ പലരെയും തെറ്റിപ്പിക്കുന്ന തരത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഇവർ വേർപിരിഞ്ഞു എന്ന രീതിയിൽ പലർക്കും തോന്നും. പക്ഷേ ഈ തോന്നലുകളൊക്കെ മറ്റുള്ളവരുടെ തെറ്റായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ശ്രീവിദ്യയും ഭർത്താവും പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ആരെയും പറ്റിക്കാൻ വേണ്ടിയല്ല നമ്മൾ അങ്ങനെ ഒരു തംബ്നെയിൽ പോസ്റ്റ് ചെയ്തതെന്നും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ മാർക്കുമിട്ട് ഒരു തംബ്നെയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൂടെയെന്നും ശ്രീവിദ്യ ചോദിക്കുകയാണ്. മാത്രമല്ല, ഒരുപാട് പേർ ഞങ്ങൾ തമ്മിൽ വേർപിരിയും, കൂടിയ താമസിയാതെ തന്നെ നിന്റെ ആഗ്രഹം നടക്കട്ടെ, നിങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് പോവും എന്നുള്ള രീതിയിൽ മോശമായാണ് എനിക്കെതിരെ കമന്റായി വരുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രമുള്ള ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിലും ശ്രീവിദ്യ പറയുന്നുണ്ട്. എന്നാൽ ശ്രീവിദ്യയുടെ വീഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മലയാളികൾ വീണ്ടും വിമർശനവുമായി എത്തി. ആളെ പറ്റിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഉണ്ടാക്കി അതിൽ മൂന്നാല് പ്രൊമോഷനും ഇട്ട് ഇപ്പോൾ അതിന് ന്യായീകരണം എന്ന പേരിൽ വന്നു കിടന്ന് മെഴുകരുതെന്നും മലയാളികളൊന്നും മണ്ടന്മാരല്ല എന്ന തരത്തിലാണ് ശ്രീവിദ്യയ്ക്ക് വീണ്ടും വിമർശനങ്ങൾ എത്തുന്നത്. മാത്രമല്ല, ശ്രീവിദ്യ പറയുന്ന മറ്റൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഞങ്ങളെ വിറ്റ് കാശാക്കുന്നു എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ശരിക്കും മറ്റുള്ളവരെ വിറ്റ് കാശാക്കാൻ ശ്രമിച്ചത് ശ്രീവിദ്യയാണ് എന്നാണ് പലരുടെയും അഭിപ്രായം. കാരണം 10-15 മിനിറ്റുള്ള ഒരു വീഡിയോയ്ക്ക് 4 പ്രൊമോഷനും, അത് റീച്ച് കിട്ടാൻ വേണ്ടി തംബ്നെയിൽ പല രീതിയിലും, പിന്നെ വീഡിയോ ഓപ്പൺ ചെയ്താലാവട്ടെ ഇൻട്രോയിൽ ശ്രീവിദ്യയുടെ ദുഃഖഭാവം, ഇതൊക്കെ മലയാളികളെ മണ്ടന്മാരാക്കുകയും മറ്റുള്ളവരെ വിറ്റ് കാശുണ്ടാക്കാൻ നോക്കുന്നത് ശ്രീവിദ്യ അല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യൂ.